പെണ്ണും പൊറാട്ടും, പൊറോട്ടയല്ല പൊറാട്ട്. ഈ സിനിമ സംവിധാനം ചെയ്തിരിക്കുന്നത് രാജേഷ് മാധവനാണ്. പിന്നെ എഡിറ്റിംഗ് ചമൻ ചാക്കോ. ഇത്തരം പേരുകൾ മാത്രമേ എനിക്കറിയത്തുള്ളൂ. ഇതിന്റെ അപ്പുറത്തേക്ക് എന്തെങ്കിലും പേരുകളുണ്ടെങ്കിൽ എനിക്ക് ഓർമ്മയിൽ കിട്ടുന്നില്ല. പക്ഷേ എന്നാണേലും ഈ സിനിമയുടെ വർക്ക് ഭയങ്കരമാണ്. സാധാരണ ഒരു review ചെയ്യുമ്പം ഇവരുടെ എല്ലാ പേരൊന്ന് മനസ്സിലാക്കി വെക്കണം. പക്ഷെ എനിക്ക് ഈ രണ്ട് പേര് നേരത്തെ പോലെ അറിയാവുന്നതുകൊണ്ട് അങ്ങനെ അങ്ങ് നിൽക്കുന്നതാണ്. മറ്റുള്ളവരുടെ പേര് എനിക്ക് നോക്കാൻ പറ്റില്ല. ആ സിനിമ കണ്ടതിൻ്റെ ഒരു എക്സ്പീരിയൻസ് ഭയങ്കരമായിരുന്നു. എനിക്കത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു പോയി കേട്ടോ. ഒരു സിനിമയെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പട്ടി, പട്ടിയിൽ നിന്ന് തുടങ്ങുന്ന പടം, ആ പട്ടി കാണുന്ന കാഴ്ചകളും കാര്യങ്ങളും ഒക്കെയാണ് ആ ഒരു സിനിമയിൽ ചെയ്തിരിക്കുന്നത്. പട്ടി സംസാരിക്കുന്നുണ്ട്. പട്ടിക്ക് വേണ്ടി ശബ്ദം കൊടുത്തിരിക്കുന്നത് ടൊവിനോ തോമസ് ആണ്. അതാണ് ഏറ്റവും രസം. പട്ടിയുടെ ആ ഒരു ഇമോഷൻസിനനുസരിച്ച് അദ്ദേഹത്തിന്റെ സൗണ്ട് മോഡ്യുലേഷനും കാര്യങ്ങളും എല്ലാം പക്കയായിരുന്നു. പറയാതിരിക്കാൻ മേല. ഒരു നാടും കുറേ അധികം നാട്ടുകാരും കുറേ പുതിയ പുതിയ ആൾക്കാരെ നമുക്ക് കാണാം കേട്ടോ. നമ്മൾ സ്ഥിരം കണ്ടിരിക്കുന്ന ആൾക്കാരോ ഒന്നുമല്ല, പുതിയ കുറേ ആൾക്കാരെ കൊണ്ടുവന്ന് രാജേഷ് മാധവൻ ഒരു ഗംഭീര സിനിമയാണ് ചെയ്തു വെച്ചിരിക്കുന്നത്. എന്തായാലും തിയേറ്ററിലേക്ക് അത്യാവശ്യം നല്ല രീതിയിൽ ആൾക്കാർ കയറി കാണേണ്ട ഒരു സിനിമയാണ്. കാരണം പലയിടങ്ങളിലും ആൾക്കാരില്ല എന്നുള്ളൊരു പരുവം കാണുന്നുണ്ട്. പക്ഷെ എന്തായാലും ഞാൻ പോയപ്പോഴാണേലും ആളുടെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. എങ്കിലും സിനിമ കാണിക്കാൻ പറ്റുന്ന അത്രയും അധികം ആൾക്കാരുണ്ടായിരുന്നു. നന്നായിട്ടിരുന്ന് ചിരിച്ച് ആസ്വദിച്ച് കണ്ടൊരു സിനിമയാണ്. ആ അതായത് ഈ നമ്മൾ പുതിയ പുതിയ ആർട്ടിസ്റ്റുകളെയൊക്കെ കൊണ്ടുവന്ന് കഴിയുമ്പോൾ അവരെ കൊണ്ട് അഭിനയിപ്പിക്കുക, അല്ലെങ്കിൽ ആ ഒരു സിനിമയുടെ ഫീൽഡിലേക്കൊക്കെ എത്തിക്കുക എന്നൊക്കെ പറയുന്നത് ചിലപ്പം ചിലർക്ക് ഈസി ടാസ്ക് ആയിരിക്കും, ചിലർക്ക് ഭയങ്കര ബുദ്ധിമുട്ടുള്ള ഒരു ടാസ്ക് ആയിരിക്കും. പക്ഷെ എന്തായാലും ഗംഭീരമായ പടമാണ്, പറയാതിരിക്കാൻ മേല കേട്ടോ. രാജേഷ് മാധവനൊക്കെ ഇതിനകത്തൊരു കുറച്ച് സമയം ഇടയ്ക്ക് വന്ന് പോകുന്നുള്ളൂ. പക്ഷെ ബാക്കിയൊക്കെ ഓരോ ആൾക്കാരെ കൊണ്ടുവന്ന് കൺസീവ് ചെയ്തിരിക്കുന്ന രീതി പറയാതിരിക്കാൻ മേല. ഒരു നാട്ടിൽ നടക്കുന്ന കഥയാണ്. ഞാൻ ഈ കഥയെക്കുറിച്ചൊന്നും അധികം പറയുന്നില്ല. കഥയെക്കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ആ ഒരു സിനിമയുടെ ഒരു ഇത് പോകല്ലോ, ഒരു ഇമ്പാക്റ്റ് പോകല്ലോ. പക്ഷെ നമുക്ക് സിനിമ തിയേറ്ററിൽ പോയി ഇരുന്ന് കണ്ടു കഴിഞ്ഞാൽ അത്യാവശ്യം ഇരുന്ന് ചിരിക്കാനും ചിരിച്ച് എന്റർടൈൻ ചെയ്യാൻ പറ്റുന്ന ഒരു സിനിമയാണ്. കാരണം ഈ ചിരിയിലൂടെ നമുക്ക് ചിന്തിക്കാൻ പറ്റുന്ന കുറെ കാര്യങ്ങൾ ഈ സിനിമയിൽ തരുന്നുണ്ട്. അപ്പൊ അങ്ങനെ ഈ സിനിമ കാണുകയാണെങ്കിൽ കാണാൻ പോണം എല്ലാവരും തിയേറ്ററിൽ. കാരണം ഇല്ലെങ്കിൽ ഇത് കുറെ നാൾ കഴിഞ്ഞ് ഒ ടി ടിയിലൊക്കെ വന്നു കഴിയുമ്പോൾ ആൾക്കാരിരുന്ന് കണ്ടിട്ട് പറയും, ഓ എജ്ജാതി സിനിമ, എന്നാ ഒരു സിനിമയാ, ആ പിന്നെ വാഴ്ത്തലും പുകഴ്ത്തലും ഒത്തിരി ഒക്കെ ആവും. ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ ഇപ്പൊ തിയേറ്ററിൽ പോയി വേണ്ടേ കാണാൻ, തിയേറ്ററിൽ പോയി കണ്ട് വേണ്ടേ ആ ഒരു സിനിമ ഇറക്കിയ അവർക്ക് എന്താ പറയാ, ആ ഒരു സിനിമയുടെ ഒരു എന്താ ഇപ്പം പോയി കണ്ടു കഴിഞ്ഞാൽ കുറച്ച് പൈസ ഒക്കെ ആണെങ്കിലും അവർക്ക് കിട്ടും. അവർക്ക് മുടക്കിയ പൈസയെങ്കിലും കിട്ടണ്ടേ. സന്തോഷ് ടി കുരുവിളയാന്ന് തോന്നുന്നു അതിന്റെ പ്രൊഡ്യൂസർ കേട്ടോ. പറയാതിരിക്കാൻ മേല. എന്റെ പൊന്ന് ചേട്ടാ, നിങ്ങൾ എടുക്കുന്ന സിനിമകളൊക്കെ കൊള്ളാം കേട്ടോ, എനിക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെടുന്നുണ്ട്.
ഞാൻ ഇന്റർവ്യൂസ് ഒക്കെ കണ്ടായിരുന്നു രാജേഷ് മാധവനും സന്തോഷ് ടി കുരുവിളയൊക്കെ. കുരുവിളയാന്ന് തോന്നുന്നു, അങ്ങനെ ഞാൻ തോന്നുന്നത് അദ്ദേഹത്തിന്റെ പേര് ഞാൻ പെട്ടെന്ന് എന്റെ ഓർമ്മയിൽ നിന്ന് എടുത്തതാണ്. എന്തായാലും പേര് തെറ്റിയാലും ആളുടെ ഫേസ് നമ്മുടെ മുഖത്തുണ്ട്, നമുക്ക് ആ ഒരു മനസ്സിലുണ്ട്. സിനിമ നന്നായിട്ടുണ്ട് കേട്ടോ, പറയാതിരിക്കാവില്ല. എന്തായാലും പ്രൊഡ്യൂസറിനും ഡയറക്ടർക്കും പ്രത്യേക ഒരു thanks കേട്ടോ, ഇതുപോലെ ഒരു സിനിമ എടുത്തു വെച്ചേക്കുന്നതുകൊണ്ട്. നല്ല പടം കേട്ടോ, എല്ലാവരും പോയി കാണണം ഈ സിനിമ. ഞാൻ അധികം പറഞ്ഞ് വെറുപ്പിക്കുന്നില്ല, തിയേറ്ററിൽ പോയി എല്ലാവരും സിനിമ കാണണം. ഞാൻ ആ സിനിമ കണ്ടിട്ട് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു പോയിട്ടുണ്ട് കേട്ടോ. ഇതെല്ലാവരും പോയിരുന്ന് കാണേണ്ട ഒരു സിനിമയാണ്. അപ്പം ധൈര്യമായിട്ട് തിയേറ്ററിൽ പോയി ടിക്കറ്റ് എടുത്ത് കണ്ടോളൂ, നല്ല രസമാണ്. കുറേ പുതിയ ആൾക്കാരെ ഒക്കെ കാണാം, പുതിയ ആൾക്കാരുടെ പുതിയ നടീ നടന്മാര്, എന്നാ ആപ്റ്റായിട്ടുള്ള റോൾസ് ആണ്. പിന്നെ മാത്രമല്ല അതിനകത്തെ സൗണ്ട് ചെയ്തിരിക്കുന്ന ആരാന്നറിയത്തില്ല, എന്നാ രസമായിട്ടാ ചെയ്തു വെച്ചേക്കുന്നത്. എല്ലാം ഭയങ്കര രസമായിട്ടാ ചെയ്തു വെച്ചേക്കുന്നത്. എല്ലാവരും തിയേറ്ററിൽ പോയി കാണുക, അത്രേ ഞാൻ പറയുന്നുള്ളൂ. പെണ്ണും പൊറാട്ടും. യാ.